ഹായ് ഹലോ, എല്ലാവർക്കും അല്ലീസ് ഹാപ്പി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പച്ചമാങ്ങ കൊണ്ടുള്ള ഒരു പുളിങ്കറിയുടെ റെസിപ്പിയാണ്. നല്ല ചൂട് ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു തൊടുകറിയാണിത്. ഇതുണ്ടാക്കാനായി ഞാനിവിടെ മൂന്ന് പച്ചമാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിന്റെ തൊലിയൊന്നും കളയാതെ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതൊരു ചട്ടിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ചട്ടിയൊന്ന് ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് ഒരു ടീസ്പൂൺ കടുക്, ഒരു അര ടീസ്പൂൺ ഉലുവായും ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് പൊട്ടി മൂത്ത് വരട്ടെ. ഇനി അതൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു മൂന്ന് നാല് ചെറിയ ഉള്ളി ഒന്ന് നടുവേ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതിലോട്ടൊരു രണ്ട് വറ്റൽമുളക് കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. രണ്ടോ മൂന്നോ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ ചെറിയ ഉള്ളിയുടെ ആ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ആ ചെറിയ ഉള്ളി ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ മാങ്ങ കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. മാങ്ങയിൽ നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതുപോലെ ഒന്ന് ചെറിയ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ മാങ്ങയൊന്ന് വഴറ്റിയെടുക്കണം. മാങ്ങയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങയുടെ പുളിക്കനുസരിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. നല്ല പുളിയുള്ള മാങ്ങയൊക്കെ ആണെങ്കിൽ ഇത്രയും ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് വേണം ഇതുപോലെ മാങ്ങയൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇനി ഇത് അടച്ചു വെച്ച് മാങ്ങയൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. കാരണം നമ്മളിതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. മാങ്ങയിലുള്ള ആ വെള്ളവും നമ്മുടെ ചേർത്ത് കൊടുത്ത എണ്ണയുടെ ആ ഒരു നനവും മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇതാ മാങ്ങ ഒന്ന് വാടി വന്നിട്ടുണ്ട്. കുറച്ചും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. കുറച്ചുകൂടെ ഒന്ന് അതിന്റെ തൊലിയെല്ലാം ഒന്ന് വാടി വരുന്നിടം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ മാങ്ങ നല്ല പോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. കണ്ടോ, അതിന്റെ ആ തൊലിയുടെ കളറെല്ലാം നല്ല പോലെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവമൊക്കെയായി മാങ്ങയൊന്ന് വെന്ത് വരുന്നിടം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്ന കാര്യം മറന്നു പോകരുത്. ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഇങ്ങനെ ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ മാങ്ങ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. നിങ്ങളുടെ എളി എരിവിനനുസരിച്ചിട്ട് മുളക് മുളക് പൊടിയുടെ അളവ് കൂട്ടാവുന്നതാണ്. കുറച്ച് കായത്തിന്റെ പൊടി, ഒരു കാൽ ടീസ്പൂൺ കായത്തിന്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ചട്ടിക്കൊക്കെ ചൂടുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ വഴന്നു വരുന്നതാണ്. ഇപ്പോൾ ഇതാ പൊടികളെല്ലാം ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടിയാണ്. ശർക്കരയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് മെൽറ്റ് ചെയ്ത് വെള്ളമാക്കിയിട്ട് അങ്ങനെയും ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ശർക്കരപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. ഞാനൊരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ശർക്കര ഒന്ന് അലിഞ്ഞു വരുമ്പോൾ ഇത് കുറുകിയ ചാറായിട്ടായിരിക്കും വരിക. അതുകൊണ്ട് ഞാനൊരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ദാ ഈ ഒരു പരുവത്തിൽ മാങ്ങയൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കാനുള്ള പാകത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നല്ല പോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. മാങ്ങയിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പും പുളിയൊക്കെ പാകമാണോ എന്ന് നോക്കണം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ശർക്കര വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും പുളിയും മധുരമൊക്കെ പാകമാണോ എന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് വേണം ചേർത്തെടുക്കാൻ നോക്കാനായിട്ട്. ഇതാ ഇപ്പോൾ അതുപോലെ അടച്ച് വെച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു കുറുകിയ പരുവത്തിലെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി കൂടി ഒരു ഗ്രേവി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു പരുവത്തിലെടുക്കാം. കാരണം ഇത് ചട്ടിയിലിരിക്കുമ്പോൾ ഇത് കുറച്ചും കൂടെ ഒന്ന് കുറുകി നല്ലപോലെ വരുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് ഗ്രേവി അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക. അതിലോട്ടൊരു ഫ്ലേവറിന് വേണ്ടി ഒരു കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. തണുത്ത് കഴിയുമ്പോൾ ഇതുപോലെയായിരിക്കും ഉണ്ടാവുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.